കൃഷി വകുപ്പ് സെക്രട്ടറി ബി അശോക് IASനെ സ്ഥലം മാറ്റിയത് മലയാള മനോരമ ഫ്രണ്ട് പേജിൽ മുഖ്യ വാർത്തയാക്കി. മറ്റ് പത്രങ്ങളും ആ വാർത്ത കവർ ചെയ്തു. പക്ഷേ മനോരമയുടെ അത്രയും പ്രോമിനൻ്റായിട്ട് ആരെങ്കിലും അത് കവർ ചെയ്തു എന്ന് ഞാൻ കരുതുന്നില്ല. ഒരു പക്ഷേ കവർ ചെയ്തിട്ടുണ്ടാവും, എല്ലാ പത്രങ്ങളും പരിശോധിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ബട്ട് മനോരമ കൊടുത്ത പ്രാധാന്യം മാതൃഭൂമിയെങ്കിലും കൊടുത്തില്ല, റിപ്പോർട്ട് ചെയ്തു. മനോരമ ഫ്രണ്ട് പേജിലും അകത്തെ പേജിലുമായിട്ട് ഈ ബി അശോകിൻ്റെ സ്ഥലം മാറ്റത്തിൻ്റെ കോൺസിക്വൻസസ്, അതിൻ്റെ അനന്തരഫലങ്ങളും ചർച്ച ചെയ്തു. ഞാൻ കുറേ കാലമായിട്ട് ശ്രദ്ധിക്കുന്നതാണ് കേരള IAS കേഡറിൽ നടക്കുന്ന സംഭവങ്ങൾ. ഞാൻ ശ്രദ്ധിച്ചാലും ശ്രദ്ധിച്ചില്ലെങ്കിലും അവർക്കൊന്നുമില്ല കേട്ടോ. അവർ വലിയ ഉദ്യോഗസ്ഥന്മാരല്ലേ. നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ എന്ത് ചിന്തിച്ചാൽ അവർക്കെന്താ. ഇപ്പോൾ ശ്രീ ബി അശോകിൻ്റെ സ്ഥലം മാറ്റം എന്ന് പറഞ്ഞാൽ അത് ഒരുതരം സർവീസിൽ നമ്മൾ ഒതുക്കൽ എന്നൊക്കെ പറയുമല്ലോ, പ്രത്യേകിച്ച് ജോലിയില്ലാത്ത ഒരു തസ്തികയിലേക്ക് മാറ്റുക. ഇപ്പം ഇവിടെ അവർ ചെയ്തിരിക്കുന്നത് തദ്ദേശ ഭരണപരിഷ്കരണ കമ്മീഷൻ്റെ അധ്യക്ഷൻ, പ്രസിഡൻറ്റ്. തദ്ദേശ ഭരണ പരിഷ്കരണ കമ്മീഷൻ എന്ന് മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. Local self government administrative reforms commission എന്നാണ് അപ്രോക്സിമേറ്റ്ലി ഇതിൻ്റെ ഇംഗ്ലീഷ് വരിക. അങ്ങനെയൊരു കമ്മീഷൻ. ഈ കമ്മീഷൻ എന്ത് ജോലി ചെയ്യണം, ടേംസ് ഓഫ് റെഫറൻസ് എന്താണ്, ജോലി എന്താണ്? ഇതൊരു അന്വേഷണ കമ്മീഷൻ അല്ലല്ലോ, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് കമ്മീഷനാണ്. ഇത് തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അന്വേഷണ കമ്മീഷനാണെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുന്ന ഒരു കമ്മീഷൻ, ആ റിപ്പോർട്ട് വേണമെങ്കിൽ സർക്കാരിന് തള്ളിക്കളയാം. പക്ഷേ അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് റിപ്പോർട്ട് അത്ര ലാഘവത്തോടെ തള്ളിക്കളയാൻ പറ്റില്ല. തള്ളിക്കളയാം, ബട്ട് അത് കോടതിയിൽ ചലഞ്ച് ചെയ്യാം. അതിനൊരു അല്പം ബൈൻഡിങ് നേച്ചറുണ്ട്. ഇതൊക്കെ നിയമത്തിൻ്റെ കുരുക്കുകളാണ്. എന്തുമായിക്കോട്ടെ, തീർത്തും പവർലെസ് അല്ല ഭരണപരിഷ്കാര കമ്മീഷൻ. അതേസമയം ഭരണപരിഷ്കാര കമ്മീഷൻ ഇത് തദ്ദേശ ഭരണപരിഷ്കാരമാണ്, മറ്റത് പൊതുഭരണപരിഷ്കാര കമ്മീഷൻ. അങ്ങനൊരു കമ്മീഷൻ നിലവിലുണ്ട്. അതിൻ്റെ അധ്യക്ഷനാണെന്ന് തോന്നുന്നു നമ്മളുടെ VS Achuthanandan. അദ്ദേഹത്തെ മാറ്റിയിട്ടില്ല, അദ്ദേഹത്തിന് വയ്യ, കമ്മീഷൻ കൂടാറൊന്നുമില്ല. പക്ഷേ ആ പേരിന് അദ്ദേഹം തന്നെയാണ് ഇപ്പോഴും അതിൻ്റെ അധ്യക്ഷനെന്നാണ്, ചെയർമാനെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വാങ്ങിക്കോട്ടെ, അങ്ങനെയും ഒരു കമ്മീഷനുണ്ട്. 110 കമ്മീഷനും കമ്മിറ്റിയും കൊണ്ട് എൻ്റെ ദൈവമേ, സർക്കാരിൽ എന്താ നടക്കുന്നതെന്നറിയാമോ? ഏതായാലും ഇതിൽ സംഭവിച്ചിരിക്കുന്നത് ബി അശോകിൻ്റെ മാറ്റത്തോടെ പോര് രൂക്ഷം, ചേരി തിരിഞ്ഞ് IAS. ഈ തലക്കെട്ട് മനോരമക്കാർ ഉണ്ടാക്കിയൊരു തലക്കെട്ടാണ്. കാരണം നമുക്കറിയാമല്ലോ, അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ എപ്പോഴും 2, 3, 4 ചേരികളൊക്കെ ഉണ്ടാകും. അത് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും. ജുഡീഷ്യറിയിലുണ്ട്, വക്കീലന്മാരുടെ ഇടയ്ക്കുണ്ട്, ഡോക്ടർമാരുടെ ഇടയ്ക്കുണ്ട്. ഒരേ താല്പര്യമുള്ളവർ ഒരു ഗ്രൂപ്പായിട്ട് മാറുമല്ലോ സ്വാഭാവികമായിട്ട്. നിങ്ങളൊരു കല്യാണം നടക്കുന്ന ഹാളിൽ പോയി നോക്കിക്കേ, ആൾക്കാർ ഗ്രൂപ്പ് തിരിഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ്? അതൊരു വഴക്കോ സംഗതിയൊന്നുമല്ല. എനിക്ക് എൻ്റെ വൈബുമായിട്ട് യോജിക്കുന്ന ആൾക്കാരെ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് വാചകം ചിരിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു ഒക്കെ. അതിനകത്ത് വരുന്ന തമാശകൾ ആ ഗ്രൂപ്പിന് മാത്രമേ തമാശയായിട്ട് തോന്നുള്ളൂ. മറ്റേ ഗ്രൂപ്പ് വിചാരിക്കും ഇവനെന്താ അളിഞ്ഞ് തമാശ അടിക്കുന്നു എന്ന് തോന്നും. ഇതൊക്കെ മനുഷ്യ സ്വഭാവമാണ്. അപ്പം ഇതുപോലത്തെ ഗ്രൂപ്പുകൾ IASലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചേരിപ്പോര് രൂക്ഷം എന്നൊക്കെ പറയുന്നത് അത്ര നല്ല കാര്യമല്ല, അത് ശരിയുമല്ല. IASകാർ തമ്മിൽ ചേരിപ്പോരൊക്കെ ഉണ്ടാവാം, പക്ഷേ അതിങ്ങനെ രൂക്ഷമായി തമ്മിൽ കണ്ടാൽ തല്ലിക്കളയും എന്നുള്ള അവസ്ഥയൊന്നും അതിനില്ല. ബട്ട് ഇവർ പറയുന്നത് സ്പെഷ്യൽ സെക്രട്ടറി N പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ കൃഷി വകുപ്പിൽ നിന്ന് ബി അശോകിനെയും മാറ്റിയതോടെ IASകാർക്കിടയിലെ ചേരിപ്പോര് രൂക്ഷമായി. സർക്കാരുമായി ചേർന്ന് നിൽക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ ഒരു പക്ഷത്തും സർക്കാരിൻ്റെ ചില തീരുമാനങ്ങളെ വിമർശിക്കുന്ന ഉദ്യോഗസ്ഥർ മറുപക്ഷത്തുമായി. ഇതെന്നും അങ്ങനെയായിരുന്നു. നിങ്ങൾ മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ സർവീസ് സ്റ്റോറി വായിച്ചു നോക്കുക. ബാബു പോൾ സാറിൻ്റെ കഥ ഇതുവരെ എന്നാണെന്ന് തോന്നുന്നു ആത്മകഥയുടെ പേര്, അത് വായിച്ചു നോക്കുക. ഒരുപാട് പേര് സർവീസ് സ്റ്റോറി എഴുതിയിട്ടുണ്ട്, അതിലെല്ലാം നിങ്ങൾക്കിത് കാണാം. സർക്കാരിനോട്, അതായത് ചീഫ് സെക്രട്ടറിയോട് ചേർന്ന് നിൽക്കുന്ന, അനുകൂലിക്കുന്ന ഒരു വിഭാഗം. ചീഫ് സെക്രട്ടറിയോട് എതിർപ്പൊന്നുമില്ലെങ്കിലും എല്ലാത്തിനും യെസ് യെസ് പറയാൻ ഞങ്ങളെ കിട്ടില്ല എന്ന് നോട്ടിലൂടെയും കുറിപ്പിലൂടെയും മീറ്റിങ്ങിലെ സംസാരത്തിലൂടെയും ഒക്കെ ധ്വനിപ്പിക്കുന്ന മറ്റേ വിഭാഗം. ഇതിൽ യാതൊരു അത്ഭുതവുമില്ല. ഇവർ തമ്മിൽ ശത്രുതയുണ്ട് എന്ന് പോലും വിചാരിക്കരുത്, ശത്രുതയുമില്ല. അവർ വളരെ അടുത്ത ഫ്രണ്ട്സായിരിക്കും. But they know what they are doing. ചിലർ ഈ മേലധികാരിയെ വെറുപ്പിക്കണ്ട. ആഫ്റ്റർ ആൾ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഡിസിഷൻ എന്ന് പറഞ്ഞാൽ അതിന് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് കോൺസിക്വൻസസ് ഉണ്ടാവുമല്ലോ. നെഗറ്റീവ് കോൺസിക്വൻസസ് വളരെ മോശമാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് ആ തീരുമാനം റദ്ദാക്കണം എന്ന് തോന്നും. അത് സാരമില്ല, അതൊന്നും കുഴപ്പമില്ല എന്ന് നമുക്ക് നടക്കട്ടെ, നോക്കാമല്ലോ. ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് ആ തീരുമാനം നടപ്പാക്കണമെന്നും തോന്നും. ഇവർ തമ്മിൽ ശത്രുതയൊന്നും ഉണ്ടായിട്ടില്ല. It is a matter of perception. Every decision will have positive and negative fall out. Positive മാത്രമായിട്ടൊരു decision ഇല്ല, ഉണ്ടോ? വാർദ്ധക്യകാല പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചു സർക്കാർ. അതിൽ 100% പോസിറ്റീവ് ആണോ? അല്ല.
കാരണം തിരിച്ച് കിട്ടാത്ത, സർക്കാരിന് ഒരു പ്രയോജനവുമില്ലാത്ത വെൽഫെയറാണ് എന്ന് സർക്കാർ ധരിക്കുന്ന ഒരു 1600 രൂപ മാസം തോറും കൊടുത്തുകൊണ്ടിരിക്കുന്നു. അത്രയും കാശ് ഖജനാവിൽ ഇല്ലതാനും. So it is a dangerous decision for any government to give something free to the people. അതൊരു നല്ല ടെൻഡൻസി അല്ല, നല്ല കാര്യമല്ല. ബട്ട് അറിഞ്ഞുകൊണ്ട്, നല്ലതല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ അത് ചെയ്യുന്നു. Because it gives immediate relief. ആളുകൾക്കൊരാശ്വാസം. 1600 രൂപ കൊണ്ട് എന്തുണ്ടാക്കാൻ? ഏയ്, ഒരു മാസം ഗോതമ്പിടുന്നില്ല, കാശില്ല അത്. ബട്ട് സ്റ്റിൽ അത് കിട്ടുമ്പോൾ ആൾക്കാർക്കൊരു സന്തോഷം. അപ്പോൾ അതിരിക്കട്ടെ, ആ ബർഡൻ നമുക്ക് എടുക്കാം, ഇങ്ങനെ ചിന്തിക്കുന്നവർ. അങ്ങനെയല്ല, ഫ്രീ കൊടുത്ത് ശീലിക്കരുത് എന്ന് പറയുന്ന വേറൊരാൾക്കാർ. ഇവർ തമ്മിൽ തർക്കമുണ്ട്, പക്ഷേ ശത്രുതയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ IASൽ ചേരിപ്പോര് എന്നൊക്കെ പറയുന്നത്. ഒന്നോ രണ്ടോ പേരുടെ ഉള്ളിലോ 10ഓ 15ഓ പേരുടെ ഉള്ളിലൊക്കെ ഉണ്ടാവാം. അത് that is okay, that is humane, എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഈ വാർത്തയ്ക്ക് പ്രാധാന്യമുണ്ട്, പക്ഷേ അത് ബ്ലോ അപ്പ് ചെയ്തത് ഒരു അത്ര നല്ല രീതിയിലല്ല മനോരമ ചെയ്തത് എന്ന് ഞാൻ കരുതുന്നു. ഇവരുടെ ഈ എഴുതുന്നുണ്ട് ഇവർ, വകുപ്പ് സെക്രട്ടറിമാരുടെ പല യോഗങ്ങളിലും സർക്കാർ തീരുമാനങ്ങളിലെ സാങ്കേതികവും നിയമപരവുമായ തടസ്സങ്ങൾ അശോക് ചൂണ്ടിക്കാട്ടിയതും അദ്ദേഹത്തെ സെക്രട്ടേറിയറ്റിന് പുറത്തേക്ക് തട്ടാൻ കാരണമായെന്ന് പറയുന്നവരുണ്ട്. ഇതിനകത്തൊക്കെ പ്രശ്നമുണ്ട്. ഇപ്പോൾ ബി അശോക് എതിർത്തു എന്ന് പറയുന്നത് വയനാട് പുനരധിവാസം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാരിൻ്റെ തീരുമാനങ്ങളെ അശോക് എതിർത്തിരുന്നു. പുനരധിവാസത്തിനുള്ള ടൗൺഷിപ്പ് നിർമ്മാണ കരാർ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ടെൻഡറില്ലാതെ നൽകിയത് IASകാർക്കിടയിൽ തന്നെ നീരസമുണ്ട്. ഇത് സത്യമാണ്, എനിക്ക് നീരസമുണ്ട്. ഈ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ടെൻഡറില്ലാതെ കൊടുക്കുക എന്നുള്ള കലാപരിപാടി തുടങ്ങിയിട്ട് കുറേ കാലമായി. എൻ്റെ ഓർമ്മയിൽ ഒരു 10 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. ആ ഡിസിഷൻ ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെട്ടിരുന്നു. ഊരാളുങ്കലിന് ഇങ്ങനെ പ്രിഫറൻസ് കൊടുക്കാൻ പാടില്ലല്ലോ. സാധാരണ നമ്മളൊരു കോൺട്രാക്റ്റ് ലോവസ്റ്റ് ആയിട്ടുള്ള L1 എന്ന് പറയുന്ന അയാൾക്കാണ് കൊടുക്കാറുള്ളത്. ഗവൺമെൻറ് കമ്പനികൾക്ക് ആ സർക്കാരിൻ്റെ പർച്ചേസ് പോളിസി അനുസരിച്ച് 10% വരെ കൂടുതലാണെങ്കിൽ പോലും ഗവൺമെൻറ് കമ്പനിക്ക് കൊടുക്കണം എന്നുണ്ട്. ഊരാളുങ്കൽ സൊസൈറ്റി ഒരു ഗവൺമെൻറ് കമ്പനിയാണ്, അതൊരു സൊസൈറ്റിയാണ്, അംഗങ്ങൾ കൂടി ഷെയർ എടുത്ത് നടത്തുന്ന സൊസൈറ്റിയാണ്. അത് വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ചതാണ്. വാഗ്ഭടാനന്ദൻ വലിയൊരു ദൂരദർശിത്വത്തോടെ സമീപം ഇപ്പോൾ അത് നടത്തുന്നത് CPM ആണ്. കോൺഗ്രസിനും അതിൽ അല്പം വിഹിതമുണ്ട് എന്ന് കേൾക്കുന്നു. അങ്ങനെ ഒരു പരസ്പര സഹായ സഹകരണ സംഘമാണത്. ഇത് ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തപ്പോൾ ഹൈക്കോടതി പല ന്യായങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഊരാളുങ്കലിന് ഇങ്ങനെ 10% പ്രിഫറൻസ് കൊടുക്കുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ടെൻഡറേ ഇല്ലാതെയാണ് ഊരാളുങ്കലിന് കൊടുക്കുന്നത്. 10% കൂടുതലാണോ 20% കൂടുതലാണോ ആർക്കും അറിയില്ല. ഊരാളുങ്കലാണോ ടെൻഡർ ഇല്ലാതെ അങ്ങ് കൊടുത്തോ? ഈ പരിപാടി ശരിയാണോ? ഇതൊക്കെ കോടതിയിൽ പിച്ചിക്കേറി ചലഞ്ച് ചെയ്യേണ്ടതാണ് ഗവൺമെൻറ്റിൻ്റെ ഈ ഡിസിഷൻസൊക്കെ. കേരളത്തിലെ ഏറ്റവും വലിയ കോൺട്രാക്ടറായിട്ട് ഒരുപക്ഷെ ഇപ്പോൾ നിലനിൽക്കുന്നത് ഊരാളുങ്കലാണ്. They are bigger than Larsen and Toubro in Kerala. അതാ അപ്പോൾ അങ്ങനെ ഒരു സ്റ്റാറ്റസിലേക്ക് എങ്ങനെ ഊരാളുങ്കൽ അവർ ISROക്കാർ റോക്കറ്റ് ഉണ്ടാക്കാൻ കോൺട്രാക്റ്റ് കൊടുത്താൽ അതും ഊരാളുങ്കൽ സൊസൈറ്റി ഏറ്റെടുക്കും. എന്നിട്ട് അവർ സബ് കോൺട്രാക്റ്റ് കൊടുക്കും. റോക്കറ്റ് ഉണ്ടാക്കുന്ന വേറെ കമ്പനി ഉണ്ടല്ലോ, അവരെ വിളിച്ചിട്ട് ചേട്ടാ ഒരു റോക്കറ്റ് മേടിക്കുക, അത് 1000 രൂപ ഇത്രയല്ലേ ഉള്ളൂ, 1000 രൂപ തന്നേക്കാം. 1000 രൂപയ്ക്ക് റോക്കറ്റ് മേടിച്ചിട്ട് 1500 രൂപയ്ക്ക് ISROയിലെ ഡോക്ടർ സോമനാഥിന് വിൽക്കും. ഇതാണ് ഊരാളുങ്കൽ ചെയ്യുന്ന പരിപാടി. അപ്പോൾ ഇത് IAS ഉദ്യോഗസ്ഥരെ എതിർക്കാതിരിക്കുമോ? ഇത് കൂടാതെ വേറൊരു കാര്യം നിങ്ങൾക്കറിയാമോ? ഈ വയനാട് പുനരധിവാസത്തിന് ഇവർ സ്ഥലം ഏറ്റെടുത്തു. ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെയും പിന്നെ ഒരു some tea stone teas limited അങ്ങനെ ഒരു കമ്പനി. ഈ ഹാരിസൺ മലയാളം ലിമിറ്റഡ് എന്ന കമ്പനിയുടെ സ്ഥലം സർക്കാരിൻ്റെ സ്ഥലമാണ്. അതിന് സിവിൽ കേസ് വേറെയുണ്ട്. അവിടുത്തെ ജില്ലാ കളക്ടർ ചില സ്ഥലങ്ങളൊക്കെ സബ് കോടതിയിൽ കിടക്കുകയാണ് കേസായിട്ട്. അത് ഹാരിസൺ മലയാളത്തിൻ്റെ അല്ല. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് കേരളത്തിൻ്റെ ആയിട്ട് മാറി, ഭാരതത്തിൻ്റെ ആയി, സബ്സീക്വൻ്റ്ലി കേരളത്തിൻ്റെ ആയി, കേരള സംസ്ഥാനത്തിൻ്റെ ആയി. ഇതാണ് വാദം. ഇതാണ് നമ്മുടെ പ്രശസ്തമായ രാജമാണിക്യൻ റിപ്പോർട്ട്, ഓർമ്മയുണ്ടല്ലോ. രാജമാണിക്യൻ റിപ്പോർട്ടിൽ ഈ ചൂരൽമല, മുണ്ടക്കൈ ഇപ്പോൾ ഏറ്റെടുത്ത ഹാരിസൺ മലയാളം വരുന്നില്ല, അത് വേറെ സ്ഥലങ്ങളിലുള്ള എസ്റ്റേറ്റാണ് വരുന്നത്. ബട്ട് കക്ഷി ഹാരിസൺ മലയാളം തന്നെ. ഇപ്പോൾ സർക്കാർ ഹൈക്കോടതി ഉത്തരവിട്ടു, അനുവദിച്ചു സ്ഥലം ഏറ്റെടുക്കാൻ. ഏത് സ്വന്തം സ്ഥലം കാശ് കൊടുത്ത് വാങ്ങാൻ ഹൈക്കോടതി അനുമതി വാങ്ങി. ഇത് വാസ്തവത്തിൽ ആ ജഡ്ജ്മെൻറ്റ് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ 42 പേജുണ്ട് ആ ജഡ്ജ്മെൻറ്റ്. ആ ജഡ്ജ്മെൻറ്റ് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് സർക്കാർ മൂക്കുകൊണ്ട് ഇക്ഷ വരച്ച് HMLന്, ഹിന്ദുസ്ഥാൻ ഹാരിസൺ മലയാളത്തിന് കീഴടങ്ങുന്നത് എന്ന് മനസ്സിലാവും. വളരെ സമർത്ഥമായിട്ട് അത് ചെയ്തിരിക്കുന്നു. സ്വന്തം ഭൂമി കാശ് കൊടുക്കാമെന്ന് പറഞ്ഞ് വാങ്ങിയിരിക്കുന്നു. എന്നാൽ ഒരു വാദം ഉന്നയിച്ചിട്ടുമുണ്ട്, ഞങ്ങൾ കാശ് കോടതിയിൽ കെട്ടിവയ്ക്കാം, അൾട്ടിമേറ്റ്ലി കീഴ്ക്കോടതിയിലിരിക്കുന്ന ആ കേസ് ഗവൺമെൻറ്റിന് ഫേവറായിട്ട് വരികയാണെങ്കിൽ ആ കാശ് ഗവൺമെൻറ് തിരിച്ചെടുക്കും, അതല്ലെങ്കിൽ ഹാരിസൺ മലയാളത്തിന് കൊടുക്കും. അതും ഹാരിസൺ മലയാളം സമ്മതിച്ചില്ല. മുഴുവൻ തുകയും വാങ്ങിച്ചിട്ട് ഹാരിസൺ മലയാളം ഭൂമി കൊടുക്കാം എന്ന് പറഞ്ഞു. മാത്രമല്ല, വീണ്ടും ഹൈക്കോടതി എഴുതിയിരിക്കുന്നു, ഈ തുക പോരെങ്കിൽ ഹാരിസൺ മലയാളത്തിന് വീണ്ടും കേസ് കൊടുക്കാവുന്നതാണ്. ഇത് തലയ്ക്ക് വെളിവുള്ള ഏത് IAS-കാരനും ഇത് ഈ പറഞ്ഞ പോലെ പ്രതിഭാശാലിയായ ബി അശോക് IAS വേണ്ട ഇതിന്. നമ്മളെപ്പോലെ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ഇത് മനസ്സിലാവും. അപ്പോൾ പിന്നെ ബി അശോക് ഇത് എതിർക്കാതിരിക്കുക? ഇത് എതിർത്തതിൻ്റെ പേരിൽ ഒരു താവളമുണ്ടാക്കിയിട്ട് അദ്ദേഹത്തെ അങ്ങ് തട്ടിക്കളയാം എന്ന് വിചാരിച്ചത് വാസ്തവത്തിൽ പിണറായി വിജയൻ ഒരു ബുദ്ധിശൂന്യനായ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഇപ്പോൾ ഒരു ശിവശങ്കരനില്ല. ഇപ്പം ഞാൻ I regret, ഒരു പക്ഷേ ശിവശങ്കരൻ ഉണ്ടായിരുന്നെങ്കിൽ ആ മനുഷ്യനെങ്കിലും പറഞ്ഞേനെ, CM ഇത് ചെയ്യരുത്, ഇത് this is a big issue what you are doing. കാരണം ഒരു IAS-കാരന് അങ്ങനെ വെറുതെ ഒരു കമ്മീഷൻ ഉണ്ടാക്കിയിട്ട് തള്ളാനൊന്നും പറ്റില്ല. They are control by government of India rules. നിങ്ങൾക്കവരെ suspend ചെയ്യാം, ഇത് ചെയ്യാം. ആൻഡ് പ്രശാന്തിനെ സംരക്ഷിക്കാൻ എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല. ആരെങ്കിലും സംരക്ഷിക്കാനായിട്ട് ബി അശോക് ഇതുവരെ ഇറങ്ങി പുറപ്പെട്ട ചരിത്രമില്ല. ബി അശോക് പ്രൊമിനൻ്റ് ഇതായിട്ട് വലിയ പ്രശ്നത്തിൽപ്പെട്ടത് KSEBയുടെ ചെയർമാനായിരുന്നപ്പോഴാണ്. KSEBയിൽ ഇവർ ഗവൺമെൻറ്റിൻ്റെ അനുവാദമില്ലാതെ പേ റിവിഷൻ, അവർ തന്നെ അങ്ങ് പേ റിവിഷൻ പ്രഖ്യാപിച്ച് അവർ തന്നെ അങ്ങ് ശമ്പളം എടുത്തു. ഇത് ബി അശോക് വന്നപ്പോഴാണ് പുറത്തു കൊണ്ടു. അദ്ദേഹം അത് ക്യാൻസൽ ചെയ്യുന്നുമില്ല, പക്ഷേ അദ്ദേഹം പറഞ്ഞു it is all illegal thing, you have not taken cabinet approval. ശമ്പളം കൂട്ടുക ശമ്പളം കൂട്ടുക എന്ന് സർക്കാർ അറിയാതെ ആർക്കെങ്കിലും ശമ്പളം കൂട്ടാൻ പറ്റുമോ? ഇവരങ്ങ് കൂട്ടി അങ്ങ് വിട്ടു. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ ഹരാസ് ചെയ്ത് എന്തായിരുന്നു KSEBയിൽ, അദ്ദേഹം വിട്ടുകൊടുത്തില്ല. ഒടുവിൽ അദ്ദേഹത്തെ കൃഷി വകുപ്പിലേക്ക് മാറി. കൃഷി വകുപ്പ് കൂടാതെ എന്തെല്ലാം ചുമതലകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് നോക്ക്. ഇത് വേറൊരു ന്യൂസായിട്ട് മനോരമ തന്നെ ചെയ്തതാണ്. ഞാൻ സ്വന്തമായിട്ടൊന്നും ഇടുന്നില്ല, അപ്പം എനിക്കറിയില്ല സെക്രട്ടേറിയറ്റിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ. 2 മാസത്തിനിടെ മാറിയത് 2 ഉന്നത ഉദ്യോഗസ്ഥർ, 5000 കോടിയുടെ പദ്ധതികൾ പ്രതിസന്ധിയിൽ. കൃഷി വകുപ്പിനെ പറ്റി കൃഷി സ്പെഷ്യൽ സെക്രട്ടറി N പ്രശാന്തിനെ നവംബറിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. N പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തു, ശരിയാണ്. ഞാനും അന്ന് N പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്യണമെന്നുള്ള അഭിപ്രായക്കാരനായിരുന്നു. കാരണം ഫേസ്ബുക്കിൽ അവിടെ ഇവിടെ TV-യിലൊക്കെ വേണ്ടാത്ത കാര്യങ്ങൾക്കൊന്നും ഇന്റർവ്യൂ TV interview കൊടുക്കരുതെന്നല്ല. നിങ്ങൾ നോക്ക്, ചീഫ് സെക്രട്ടറി ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും വിവാദം ഉണ്ടായോ? വിവാദം ഉണ്ടാവാതെ വളരെ ശ്രദ്ധിച്ച് ചുമ്മാ കൊച്ചു വർത്താനം പറയുകയായിരുന്നു ചീഫ് സെക്രട്ടറി ചെയ്തത് കേട്ടോ. With all due respect madam Sarada Muraleedharan പ്രത്യേകിച്ചൊന്നും ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടില്ല. എന്നാലൊരു ഇൻ്റർവ്യൂ കൊടുക്കുകയും ചെയ്തു. കൊടുത്തു എന്നായല്ലോ, കാരണം പ്രശാന്ത് ഇൻ്റർവ്യൂ കൊടുക്കുന്നു, ബി അശോക് പണ്ടേ ഇൻ്റർവ്യൂ കൊടുക്കുന്ന ആളാണ്. നമ്മളുടെ ഇദ്ദേഹം ഭാസ്കർ, KSEB chairman Biju Prabhakar interview കൊടുക്കുന്നു. അപ്പം ഞാൻ കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ എന്ന് മാഡത്തിന് തോന്നിക്കാണും. മാഡവും കൊടുത്തു ഇൻ്റർവ്യൂ. എന്തുമായിക്കോട്ടെ, ഈ ഇൻ്റർവ്യൂ കൊടുത്തു എന്നുള്ള കുറ്റത്തിന് പ്രശാന്തിനെ തൂക്കിക്കൊല്ലണം എന്നൊന്നും എനിക്ക് അന്നും അഭിപ്രായമില്ല, ഇന്നും അഭിപ്രായമില്ല. But that must be strictly dealt with, not by destroying somebody's character, but taking a tough stand on such nonsense. In fact, ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ IASകാർ വരരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ബട്ട് കേന്ദ്ര സർക്കാർ തന്നെ അവർക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ വരാം. ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് ലംഘിക്കാത്ത എന്ത് കാര്യവും നിങ്ങൾക്ക് പറയാം. ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് ലംഘിക്കാതിരുന്നാൽ പോരെ. അതുകൊണ്ടാണ് IASകാർ പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു. ഒരു IASകാരിയുടെ വരാറില്ല സ്ഥിരം റീൽസൊക്കെ ആയിട്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ. അല്ലാതെ ഒരു ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു ജോലിയായിട്ട് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിനെ പലരും കാണുന്നില്ല. ഒരുപാട് പേര് കാണുന്നുണ്ട്, പലരും അത് കാണുന്നില്ല. അപ്പോൾ കൃഷി സ്പെഷ്യൽ സെക്രട്ടറി N പ്രശാന്തിനെ നവംബറിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം കൃഷി പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ബി അശോകിനെ കൂടെ നീക്കിയതോടെയാണ് വകുപ്പിൽ തീരുമാനമെടുക്കാൻ ആളില്ലാതായത്. പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് പുറമെ കാർഷികോൽപാദന കമ്മീഷണർ, കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ എന്നീ ചുമതലകളും അശോകിനായിരുന്നു. എത്ര ചുമതലയുണ്ടെന്ന് നോക്കി. ആ മനുഷ്യനെയാണ് തദ്ദേശ ഭരണ പരിഷ്കരണം എന്ന് പറഞ്ഞിട്ട് എന്താ ജോലി എന്ന് അറിഞ്ഞുകൂടാ അത് ആകാശത്തിലേക്ക് അങ്ങ് ട്രാൻസ്ഫർ ചെയ്തു. വ്യാഴാഴ്ച പുറത്തിറക്കിയ ഉത്തരവിൽ അശോകിന് പകരം ഈ ചുമതലകളിലേക്ക് ആരെ നിയമിക്കുന്നുവെന്ന് പരാമർശിച്ചിട്ടുമില്ല. N പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തതിന് പകരക്കാരനെയും 2 മാസമായി നിയമിച്ചിട്ടില്ല. പ്രശാന്തിൻ്റെ സസ്പെൻഷൻ 4 മാസത്തേക്ക് കൂടെ നീട്ടുകയും ചെയ്തിട്ടുണ്ട്. What sort of administration is going on? നിങ്ങൾ ഇത്രയും ചുമതലകളുള്ളൊരു മനുഷ്യനെ ആ ചുമതലയിൽ നിന്ന് ആകാശത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ at least you should be able to put someone else. അതിന് ഉദ്യോഗസ്ഥരുമില്ല. ദാ ലോകബാങ്കിൻ്റെ സഹായത്തോടെയുള്ള കേര പദ്ധതി നടത്തിപ്പ്, ഉദ്യോഗസ്ഥ ഡെപ്യൂട്ടേഷൻ പ്രക്രിയ, പദ്ധതികളുടെ ഫണ്ട് ട്രാൻസ്ഫർ, പ്രോജക്റ്റ് നടത്തിപ്പ് മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്താണ് ഉന്നത ഉദ്യോഗസ്ഥരെ മാറ്റിയത്. കേര ലോകബാങ്ക് പദ്ധതിയിലൂടെ കേരളത്തിന് ലഭിക്കുന്നത് 2365 കോടി രൂപയാണ്. 2365.
കാപ്കോ നിലവിൽ വന്നതോടെ 1000 കോടി രൂപയുടെ പദ്ധതികൾ സംസ്ഥാനത്ത് നിലവിൽ വരും. നബാർഡിൻ്റെ പദ്ധതിയിലൂടെ 400 കോടി രൂപയും പ്രതീക്ഷിക്കുന്നു. അതായത് 3765 കോടി രൂപയുടെ കാര്യത്തിന് തീരുമാനമെടുക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. എന്നിട്ട് നിലവിളി, കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല, നരേന്ദ്രമോദി നരാധമൻ. ഇവിടെ കിട്ടുന്ന കാര്യം മേടിച്ചെടുക്കുക. അതിന് ഉദ്യോഗസ്ഥന് അയാളെ ആകാശത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഇതെന്തൊരു ഭരണമാണ്? ഞാൻ പറയുന്നത്, ഞാൻ IASകാരെ കുറ്റം പറയും, ഒരിക്കലും കുറ്റം പറയില്ല. കാരണം IASകാരെ സെക്രട്ടറിമാരായിട്ട് വയ്ക്കുമ്പോൾ ഈ ഇരിക്കുന്ന മന്ത്രിമാരുണ്ടല്ലോ, അവർക്ക് തലയ്ക്കകത്ത് വെളിച്ചമുണ്ടാകണം. അത് പിണറായി വിജയനുമില്ല, അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ ആർക്കെങ്കിലും ഉണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. It's a very sorry state of affairs if you don't have a vision about what is happening around you. B Ashok ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, പലപ്പോഴും കേന്ദ്രവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. നമ്മളുടെ ധാർഷ്ട്യം കൊണ്ട് നമ്മൾ ഹിന്ദി പഠിക്കില്ല, നമ്മളുടെ അറിവില്ലായ്മ കൊണ്ട് ഇംഗ്ലീഷും നമുക്കറിയില്ല. ഈ രണ്ടിലേതെങ്കിലും ഒരു ഭാഷ കൈവശം ഉണ്ടെങ്കിലല്ലേ ഡൽഹിയിൽ പോയി കാര്യം പറഞ്ഞ് മനസ്സിലാക്കി ഇത് പാസ്സാക്കി എടുത്തുകൊണ്ട് വരാൻ പറ്റുള്ളൂ. ഇത് രണ്ട് ഭാഷയില്ല. ഒരു ഭാഷ നമുക്ക് വിരോധം, ഹിന്ദി. ഹം ഹിന്ദി നഹീ സീഖേംഗെ, ശരി വേണ്ടപ്പ, ഇംഗ്ലീഷെങ്കിലും നേരെ പോയി അറിയണമല്ലോ, അതുമില്ല. സകല ദൗത്യവും പരാജയപ്പെടുക. എന്നിട്ട് മൈതാനത്ത് മൈക്ക് വെച്ച് പ്രസംഗിക്കുക, ആ മോദി തന്നില്ല, മോദി തന്നില്ല. മോദിയോട് വേണം എന്ന് ഒന്നുകിൽ ഹിന്ദിയിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയണം. I want this, മുझേ യേ ചാഹിയേ. ഈ രണ്ട് വാക്കെങ്കിലും പണ്ടാറടങ്ങാനായിട്ട് അറിയാമെങ്കിൽ മാത്രമേ കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയുള്ളപ്പാ. ഇതുപോലും ഞാൻ പഠിക്കില്ല, ഞാൻ ശുദ്ധ പൊട്ടനായിട്ട് നടക്കും. എടാ നീ പൊട്ടനാണ് എന്ന് പറഞ്ഞു പോയതിൻ്റെ പേരിൽ ബി അശോകിനെ ട്രാൻസ്ഫർ ചെയ്യും, പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്യും, അയാളെ പറഞ്ഞുവിടും, ഇയാളെ. അവസാനം കേരളത്തിലിപ്പോൾ IASകാരുടെ ഷോർട്ടേജാണ്, അറിയാമോ? കേരളത്തിൽ 100-360 IASകാർ, അത് വേറൊരു റിപ്പോർട്ടായിട്ട് വന്നിരുന്നു. 100-300 പേര് വേണ്ട സ്ഥലത്ത് ആകെ 60ഓ 65ഓ പേരേ ഉള്ളൂ. ഒരു വകുപ്പിൽ 5-6 പേര്, ധനവകുപ്പിൽ 6 സെക്രട്ടറി. ആ പത്ര റിപ്പോർട്ട് ഞാൻ കയ്യിലുണ്ടായിരുന്നു, അത് എടുത്തില്ല. നമ്മളുടെ ശ്രീരാം വെങ്കട്ടരാമനടക്കം ധനവകുപ്പിൽ കൊണ്ടുപോയിട്ട് 6 സെക്രട്ടറിമാരെ മറ്റു വെച്ചിട്ടുണ്ട്. ഇപ്പം ഏത് സെക്രട്ടറിക്ക് ഏത് ഫയൽ അയക്കണമെന്ന് അറിഞ്ഞുകൂടാ. എന്നാൽ പിന്നെ അടുത്ത മുറിയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അവിടെ ആളില്ല. ശരി, എന്നാൽ അതിൻ്റെ അടുത്ത മുറിയിൽ അവിടെ ആളില്ല. വേറൊരു മുറിയിൽ അങ്ങേര് ഡെപ്യൂട്ടേഷൻ ഡൽഹിക്ക് പോയിരിക്കുക. ഇതൊക്കെയാണ് ഭരണം. എന്നിട്ട് ഈ ഭരണം ഇങ്ങനെ കുത്തഴിച്ചിട്ടിട്ട് ഇനി തദ്ദേശ ഭരണം നന്നാക്കാനായിട്ട് അടുത്ത കമ്മീഷനായിട്ട് ഡോക്ടർ ബി അശോകിനെ വെച്ചിരിക്കുന്നു.
ബി അശോക് ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഞാൻ എപ്പോഴും നിങ്ങളോട് നിലവിളിക്കാറില്ല, സോഷ്യൽ മീഡിയ വല്ലവൻ്റെയും കൺട്രോളിലാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട്. സോഷ്യൽ മീഡിയയെ പറ്റി റിസർച്ച് ചെയ്ത് അമൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് എടുത്ത ആളാണ് ഡോക്ടർ ബി അശോക്. അതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ഉണ്ട് വേറെ. അഡീഷണലായിട്ട് സോഷ്യൽ മീഡിയയെ പറ്റി, കേരളത്തിലെ സോഷ്യൽ മീഡിയയെ പറ്റി സ്റ്റഡി ചെയ്ത് ഡോക്ടറേറ്റ് എടുത്തു. ചില്ലറക്കാരനല്ല. ഇത് ഞാൻ പറയുന്നത് IASകാരിൽ ഇതുപോലത്തെ പ്രതിഭാശാലികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അവരെ സർക്കാർ തന്നെ നിരുത്സാഹപ്പെടുത്തുക, അവിടെ ഇവിടെ കൊണ്ടുപോയി തട്ടുക. ഇതൊക്കെ ഈ ജില്ലാ സെക്രട്ടറിമാരുടെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടക്കുകയാണല്ലോ, അവിടെയൊക്കെ നിങ്ങൾക്ക് തോന്നിയ ദിവസം ഈ നാരായണനെ മാറ്റി മാധവനെ വയ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും വയ്ക്കാം. ഇതുപോലെ IASൽ ചെയ്ത് കഴിഞ്ഞാൽ ഭരണസ്തംഭനം ഉണ്ടാകും, ഡിറ്റീരിയറേഷൻ ഉണ്ടാകും. You will lose money and it badly reflects on Kerala's finances. ഇത് പറഞ്ഞാൽ മനസ്സിലാവാത്ത മുഖ്യമന്ത്രിയുള്ള സ്ഥലത്ത് പറഞ്ഞിട്ടെന്ത് കാര്യം? അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. Thank you.